ഇന്ന് മലങ്കര സഭയിലെ മികച്ച ഭദ്രാസനങ്ങളിൽ ഒന്നായി വളർന്ന തിരുവനന്തപുരം ഭദ്രാസനത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് വരുത്തി തീർക്കാൻ കുറച്ചു നാളായി ശ്രമിക്കുന്ന ചിലരുടെ പ്രവർത്തനങ്ങളുടെ പിന്നിലെന്ത്? അതറിയണമെങ്കിൽ ഇന്ന് പരിശുദ്ധ ബാവ തിരുമേനിക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്ന പാളയം പള്ളി ട്രസ്റ്റിയുടെ ചില ചരിത്രങ്ങൾ അറിയണം. 2020-ൽ അവിചാരിതമായി പാളയം പള്ളിയുടെ ട്രസ്റ്റിയായ ഈ വ്യക്തിയെ ചില പ്രശ്നങ്ങൾ കാരണം ഇടവക പൊതുയോഗം കൂടി പുറത്താക്കിയിരുന്നു. അതിന് ഭദ്രാസന മെത്രാപോലിത്ത അംഗീകാരം നൽകി. ഇതോടെ ആ വ്യക്തിക്ക് ഭദ്രാസന മെത്രാപോലിത്തയോട് തീർത്താൽ തീരാത്ത പകയുണ്ടായി. ഏതു വിധേനയും തന്നെ പുറത്താക്കിയതുപോലെ ഈ മെത്രാനെ ഞാൻ പുറത്താക്കുമെന്ന് പല സ്ഥലങ്ങളിലും ഇദ്ദേഹം പ്രഖ്യാപിച്ചു. ഇതിനായി മെത്രാപോലിത്തയോട് അതൃപ്തിയുള്ള കുറെ ആളുകളെ ഒരുമിച്ച് ചേർത്തു. പിന്നീടുള്ള ഇലക്ഷനിൽ ഒരു പാനൽ ഉണ്ടാക്കി വിജയിച്ച് കൗൺസിൽ അംഗവുമായി. പിന്നീടുള്ള ഏക ഉദ്ദേശം ഭദ്രാസനത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് വരുത്തി തീർക്കുക എന്നുള്ളതാണ്. അതിനായി മുട്ടാത്തർക്കങ്ങൾ പറഞ്ഞ് പലവിധ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. കണക്കുകൾ തെറ്റാണെന്ന് പറഞ്ഞ് പൊതുയോഗം വിളിക്കാതെ നീട്ടിവെച്ചു. എന്നാൽ ഇവർ ഉന്നയിച്ച കാര്യങ്ങളൊക്കെ മെത്രാപോലിത്ത കൃത്യമായി വിശദീകരിച്ചപ്പോൾ വീണ്ടും തർക്കങ്ങൾ പറഞ്ഞ് കണക്കുകൾ പാസാക്കിയില്ല. കൂടെ ഉണ്ടായിരുന്ന ചിലർക്കെങ്കിലും ഇത് ശരിയല്ല എന്ന അഭിപ്രായം ഉണ്ടെങ്കിലും ഇദ്ദേഹത്തെ ഭയന്ന് ഒന്നും മിണ്ടിയില്ല. ഇദ്ദേഹം വിജയിപ്പിച്ചത് കൊണ്ട് എന്ത് പറഞ്ഞാലും അടിമയെ പോലെ അനുസരിക്കുന്നയാളാണ് ഭദ്രാസന സെക്രട്ടറി. ഇതുപോലെ ഒരു ഭദ്രാസന സെക്രട്ടറി മലങ്കര സഭയിൽ മറ്റൊരിടത്തും കാണില്ല. ഒരാളുടെ വ്യക്തി വൈരാഗ്യം കാണിക്കുവാൻ ഒരു ഭദ്രാസനത്തെ മുഴുവനും അപമാനിക്കുന്ന ഇയാൾക്ക് കൂട്ടുനിൽക്കുവാൻ കൗൺസിൽ അംഗങ്ങൾക്കും മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾക്കും നാണമില്ലേ? നിങ്ങൾ സ്വയം ചിന്തിക്കുക. 2020 വരെ സഭയുടെ ഒരു കാര്യങ്ങളിലും മുന്നിൽ നിൽക്കാത്ത ഈ വ്യക്തി ഈ 5 വർഷം കൊണ്ട് മലങ്കര മെത്രാപോലിത്തയെ വെല്ലുവിളിക്കത്തക്ക രീതിയിൽ വളർന്നത് സഭയെ പറ്റിയോ പിതാക്കന്മാരെ പറ്റിയോ യാതൊരു ഭക്തിയോ ആദരവോ ഇല്ലാതെ പക നിറഞ്ഞ മനസ്സോടു കൂടി ആണെന്നത് തിരിച്ചറിയുക. ഇതിന് പിന്നിൽ സഭാ സെക്രട്ടറി സ്ഥാനം കിട്ടാത്ത സഹോദരന്റെ വൈരാഗ്യവും ബന്ധുവായ പാത്രിയർക്കീസ്കാരന്റെ പ്രചോദനവും ഉണ്ടെന്നത് പകൽ പോലെ സത്യമാണ്. തിരുവനന്തപുരം ഭദ്രാസന മെത്രോപൊലിത്തയുടെ അഡ്മിനിസ്ട്രേഷന്റെ മികവ് അറിയുവാൻ പാഴൂർ പടിക്കൽ ഒന്നും പോയി കവിടി നിരത്തണ്ട. കഴിഞ്ഞ 3 വർഷങ്ങളായുള്ള MD സ്കൂളുകളുടെ അഭൂതപൂർവമായ വളർച്ച മാത്രം മനസ്സിലാക്കിയാൽ മതി. ഒരു വ്യക്തിയുടെ വിരോധം തീർക്കുവാൻ ഒരു ഭദ്രാസനത്തെയും മെത്രാപ്പോലിത്തയും ഒറ്റപ്പെടുത്തുന്നത് കണ്ടു നിൽക്കുവാൻ ആത്മാഭിമാനമുള്ള മലങ്കര സഭ മക്കൾക്ക് സാധിക്കുകയില്ല. 10 പേർ ബാനർ പിടിച്ചാൽ തീരുന്നതല്ല മലങ്കര സഭയും ഭരണഘടനയും സഭാപിതാക്കന്മാരും. തിരുവനന്തപുരം ഭദ്രാസനത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് വരുത്തി തീർത്ത് ഭദ്രാസന മെത്രോപൊലിത്തയെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചാൽ അതിനെതിരെ അതിശക്തമായി പ്രതികരിക്കുവാൻ ഭദ്രാസന മക്കൾ തയ്യാറാകും. ഒരു തിരഞ്ഞെടുപ്പിൽ വിജയിച്ചുകൊണ്ട് മാത്രം ഞങ്ങൾ പറയുന്നത് മുഴുവൻ എല്ലാവരും കേട്ടോണം എന്നുള്ള ഈ ഹുങ്ക് എത്ര നാൾ ഉണ്ടാകും എന്നുകൂടി ഓർക്കുന്നത് നല്ലതാണ്.